എന്നിട്ട് എന്ത് ചെയ്യും? ഒരു വക്ത് നിസ്കരിച്ചാ പൈസ കൊടുക്കും. ജനങ്ങൾ പൈസ കൊണ്ട് നിസ്കരിക്കാൻ വരും. ഈ മനുഷ്യന്റെ പൈസ തീർന്ന് പത്ത് ഉറുപ്പ്യ അല്ലാതെ കഴിഞ്ഞ് അവസാനം മറ്റ് നാട്ടിൽ പോയി യാചിച്ച് പൈസ കൊടുത്ത് പിന്നെയും കൊടുത്ത് ഈ മനുഷ്യൻ പട്ടിണി കിടന്ന് വീണ് കിടക്കും. പക്ഷെ ഈ മനുഷ്യനെ സമസ്ത തള്ളി, സുന്നത്യമായതിനെ ആലിമീങ്ങൾ തള്ളി. എന്തുകൊണ്ട്? ഇയാൾ ആരാണ്? മുഹമ്മദിന് അബ്ദുൽ വഹാബിന്റെ ബിദ്അത്തിന് പിന്നാലെയാണ്. അത് സ്വീകരിക്കാൻ പറ്റൂല. എന്താണ് ഉസ്താദെ പറയണത്? അപ്പൊ ചരിത്രം പരിശോധിച്ചേക്കൽ മുബത്തദീങ്ങൾ ഇന്നൊരു നാട്ടിൽ ബാങ്കട് കൊടുത്താൽ ആദ്യം പായണോരാരാ? ആ നാട്ടിൽ ആദ്യം പള്ളിക്കോടണോരാരായിരിക്കും? ആ നാട്ടിലെ മുത്തദീങ്ങൾ. അങ്ങനെയാണ് കച്ചവടപ്പടി എട്ട് പായും. ഇത് കണ്ടിട്ട് ജനങ്ങളതിൽ ആകൃഷ്ടരാവും. ആണോ അല്ലേ? നിങ്ങൾ എന്താണ് ഉസ്താദെ പറയണേ? ഹാബിദീങ്ങളാണ്, സൂഫികളാണ്. എല്ലാ വഹാബികളിലും വലിയൊരു ശതമാനം ആരാണ് അവര്? ഹാബിദീങ്ങളാണ്. എന്താ അവര്? ശൈത്താന്റെ സ്വാധീനാണത്. കാരണം അവരെ ഇബാദത്തെ പ്രത്യക്ഷീകരിക്കും. എന്തിന്? ആ ഇബാദത്തിൽ ജനങ്ങൾ ആകൃഷ്ടരാവും. അറിവ്, കരച്ചില്, തവാളു, അതൊക്കെ കണ്ട ജനങ്ങൾ അവരെ സുന്നി പണ്ഡിതന്മാരാണ് ഈ മനുഷ്യന് വേണ്ടി ഈ ദിവസങ്ങളൊക്കെ വാദിച്ച്. എന്നാ അവരെന്ത് പറഞ്ഞില്ല? ഈ കിതാബ് ഒന്ന് പിൻവലിക്കണം, ഈ കിതാബ് പിൻവലിക്കണം എന്ന് പറഞ്ഞാ പിന്നെ ആ മനുഷ്യന്റെ ഖാദിം ഞാനാവും എന്നോട് അത്രയും വലിയ പണ്ഡിതനാണ്. അത് നിലനിർത്തിക്കൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല, എതിർക്കും. നിങ്ങൾ ഔലിയപ്പാണെങ്കിൽ എതിർക്കും. നിങ്ങൾക്ക് ഔലിയ എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ കുത്തുബുല്ല കിതാബാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ മുബ്തദിയാണോ ഞാൻ എതിർക്കും. പിന്നെ ത്വരീഖത്തുകാരാണ്. ത്വരീഖത്തിൽ, ആധുനിക ത്വരീഖത്തിൽ നല്ല ശതമാനം ആരാ? വഹാബികള്. ഇന്ന് ചില വഹാബികളുണ്ട്, സൗദിയിലുണ്ട്. വഹാബിയുമാണ് ആരുമാണ്? വഹാബി അഖീദ ത്വരീഖത്തിന്റെ മസിലക്കും എത്രണ്ട്? എന്തിനും അതൊക്കെ പറയുന്നത്? ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വഹാബി ആരാ? ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ വഹാബി റഷീദുൽ. അയാളുടെ നെറ്റ് നടിച്ചു നോക്കിയ അയാളുടെ പേര് അശ്ശൈഖ് റഷീദുർ റിള അശ്ശാഫിഈ അശ്ശാദുലി. അതല്ലാത്ത ഒരു ഒരു രേഖല്ല. തഫ്സീറുൽ മനാർ എഴുതി. വഹാബികളെ ഏറ്റവും വലിയ തഫ്സീർ ഏതാ? തഫ്സീറുൽ മനാർ ഇവിടെ ഉണ്ട്. വഹാബികളുടെ ഏറ്റവും വലിയ ഖുർആൻ തഫ്സീറാണ് ഏത്? തഫ്സീർ മനാർ. തഫ്സീർ മനാർ എഴുതിയതാരാ? അശ്ശൈഖ് റഷീദുർ റിള മുഹമ്മദ് അബ്ദുൽ നശന് റഷീദുർ റിള. അയാളെ പേരെങ്ങനെയാ? അശ്ശൈഖ് റഷീദുർ റിള അശ്ശാഫിഈ അശ്ശാദുലി. അപ്പൊ ഷാഫി മദ്ഹബാരനാണ്. പിന്നെ എന്തുവാണ്? ബല്ല അബുൽ ഹസൻ ഷാദിന്റെ മുരീദാണ്. നിങ്ങൾ ആരെയാണ് ഉസ്താദ് പേടിപ്പിക്കണത്? ത്വരീഖത്ത് മൂന്നല്ല മുപ്പുണ്ടായാലെന്താ? ഇതൊക്കെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഞാൻ പറഞ്ഞതിന് തെളിവുണ്ടാക്കണല്ലോ. ഇത് എന്നോ റഹ്മത്തുള്ള കേരള പറഞ്ഞിട്ടില്ലേ, ത്വരീഖത്തിൽ വലിയൊരു ശതമാനം ആര് കയറിയിട്ടുണ്ട്, വഹാബി കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കൊഞ്ഞനം കുത്തി, ഏ തെരീക്കത്തിനെ പറ്റി കുറ്റം പറഞ്ഞു. ഇപ്പൊ ഇവരെന്നെ പറയാണ് എന്ത്, കിതാബ് തൗഹീദിനെ താലോലിച്ച് അതിനെ ഭംഗിയാക്കി നാട്ടിലെല്ലാം അത് പ്രചരിപ്പിക്കാൻ ആവശ്യമായ ഇതുപോലെ കിതാബ് തൗഹീദിനെ എളുപ്പമാക്കിയ വേറെ രേഖല്ല. ആ ആള് മൂന്നൊരീക്കത്തുണ്ട്, മുപ്പതൊരീക്കത്തുള്ള വഹാബികളുണ്ട്. വഹാബിസം അങ്ങനെയാണ്, നമ്മളെല്ലാം കൂട്ടത്തിലുണ്ടാവും. അപ്പൊ ആ ജാതി വർത്തമാനമൊന്നും നിങ്ങൾ പറയാൻ പാടില്ല. അതൊക്കെ സാധു ജനങ്ങളെ വഞ്ചിക്കണം എന്നാ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. അത് സാധുക്കളെ വഞ്ചിക്കലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഹുസൈൻ സലഫി ഇതിനെക്കുറിച്ച് പ്രഭാഷണം നടത്തി. ആർക്ക് ചോദ്യം ചോദിച്ചോണ്ടല്ല, ആർക്കല്ല മറുപടി, റിയാവുദ്ദീൻ ഫൈസിക്കോ അല്ലെങ്കിൽ അൻവർ പൽപ്പരി ഉസ്താദിനോ അല്ല മറുപടി. ആരോടാണ്? ഹുസൈൻ സലഫി ഇത് വലിയ പ്രമാദമായ പ്രസംഗം നടത്തി. ഞാൻ ചോദിക്കണത്, ഇത് ഞങ്ങളെ വിഷയമല്ലേ, ഇതിൽ നിങ്ങൾ ഇടപെടുന്നത് എന്തിനാ? അപ്പൊ എന്തോ സംതിങ് റോങ്. അതല്ലേ എന്റെ അർത്ഥം, ഞങ്ങളെ കാര്യല്ലേ, നിങ്ങളെന്തിനാണ് ഇടപെടുന്നത്? അപ്പൊ എന്തോ അന്തർധാര സജീവാണ് എന്നർത്ഥം. അതായത് ഇവിടെ കുറച്ച് ചാരന്മാരെ പേര് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സലഫി ചാരന്മാരെ എവിടേക്ക് വിട്ടിട്ടുണ്ട്? സമസ്തന്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇതിൽ വയറ്റിൽ കടിയാകേണ്ട ആവശ്യമുണ്ടാ? അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ അതൊക്കെ പത്ത് ഇരുപത് കൊല്ലായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണതാ. ശംസുലമന്റെ ആ